ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ പോയിരുന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ് വളയേറ്. അപ്പോൾ വളയേറ് എന്ന് പറയുമ്പോൾ എന്താണ് വളയേറ്? അപ്പോൾ ഈ വളയേറ് കാണണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്താണ് വളയേറ് അത് മനസ്സിലാക്കുക. ആവേശം കൊള്ളിക്കുന്ന വളയേറ് മത്സരമാണ്. ഓക്കെ, അപ്പോൾ ഇത് മേശപ്പുറമാണ്. മേശപ്പുറത്ത് വെച്ച സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ 100 രൂപയുടെ നോട്ട്, 200 രൂപയുടെ not, soap, ചീപ്പ്, ബിസ്ക്കറ്റ്, അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ ആണ് ഇവിടെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ റിങ് വളകൾ കിട്ടും. അത് ഒരു നിശ്ചിത ദൂരത്തിൽ നിന്നിട്ട് എറിയണം അതിൻ്റെ ഈ സമ്മാനത്തിൻ്റെ മുകളിൽ. അപ്പോൾ ആ വളയുടെ നടുക്ക് ഈ സമ്മാനം കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും പണം എന്താണെന്ന് വെച്ചാൽ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മത്സരമാണ് ഈ കാണുന്നത്. അപ്പോൾ ആവേശകരമായ ഉജ്ജ്വലമായ ഒരു മത്സരമാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, കണ്ട ഒരു ചേട്ടൻ വളയെറിയുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനെ ഒരു 100 രൂപ കിട്ടി കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വളയെറിയുമ്പോൾ കറക്റ്റായിട്ട് ആ 100 രൂപേൻ്റെ നോട്ടിൻ്റെ ഈ വൃത്തത്തിൻ്റെ നടുക്ക് ഉണ്ടാകണം. എറിഞ്ഞിട്ട് അങ്ങനെ ആക്കണം. എന്തും ബിസ്ക്കറ്റ് കാര്യങ്ങൾ എല്ലാം ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് കിട്ടുന്നില്ല. അങ്ങനെ ഈ ചേട്ടന് കിട്ടി കേട്ടോ. അത് ഭാഗ്യമുള്ള ചേട്ടനാണ്. അങ്ങനെ ബിസ്ക്കറ്റ് കിട്ടി. പക്ഷെ ആ ചേട്ടൻ്റെ ആ ഓരോ ഇത് നഷ്ടപ്പെടുമ്പോൾ ആ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. അത്രയും മനോഹരമാണ്. എടാ ഇട്ടിട്ടുണ്ടേ, അങ്ങനെ ഇട്ടു. അതാ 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 നോക്കൂ, അതാ അടുത്ത. അങ്ങനെ ഓരോ ഇടലിനും മിസ്സായി പോകും. അങ്ങനെ ചില ഇടലിനെ കിട്ടും. അത് നമ്മുടെ നേക്കാണ്, ഒരു നേക്കാണ്. ആ നേക്കിനനുസരിച്ചിട്ട് ഇടുക വേണ്ടത്. വള എറിയുമ്പം അത് ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടും ചെരിഞ്ഞും എല്ലാം വീണ് ഇതിൻ്റെ മുകളിൽ വീഴണം. മുകളിൽ വീണാൽ പോരാ, ഈ വൃത്തത്തിന് നടുക്ക്. ഇപ്പം നല്ലൊരു മത്സരമായി ഇത് കേട്ടോ. അപ്പോൾ ഇപ്പം മിക്ക അങ്ങനെ ഇതായി ഒരു പയ്യനിട്ടിട്ടുണ്ട്. ശരിയാവില്ല, പിള്ളേർക്കോ കുട്ടികൾക്കൊന്നും അത് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. മുതിർന്നവർ തന്നെ അതിൻ്റേതായ ലക്ഷ്യം വെച്ച് കളിക്കണം. ബാക്കി വരിക നമ്മളാണ് ഈ സമ്മാനം ഇത് കൊണ്ടുവരേണ്ടത്, വേറെ ആരുമല്ല. അപ്പം നമ്മൾ കഴിവുള്ളവർ ഇതിൽ എന്ത് വേണം, മത്സരത്തിനിറങ്ങണം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും മിക്ക ഉത്സവ ക്ഷേത്ര പറമ്പുകളിലും ഇതുപോലെയുള്ള ഐറ്റംസ് കാണാം.
ഞാൻ നെന്മാറ പോയിരുന്നു. നെന്മാറയിൽ പോയപ്പം കണ്ടായിരുന്നു. പിന്നെ ഇതാണ്, പിന്നെ ഇവിടെയാണ് കണ്ടത്, വടക്കുംനാഥൻ്റെ മുമ്പിൽ കേട്ടോ. ആ ചേട്ടന് വളരെ വളരെ ആവേശമുണ്ട്. വീണ്ടും 50 രൂപ കൊടുത്ത് റിങ് മേടിച്ചു. കണ്ട കളി ചിരി കണ്ട, ആ ചമ്മൽ, ആ ചിരി നോക്കിയാട്ടെ, സന്തോഷ ചിരിയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം കൂടി ആ ചേട്ടൻ 50 രൂപ കൊടുത്തിട്ട് മേടിക്കുന്നുണ്ട്. അതൊരു ആവേശമാണ്. പക്ഷേ അഡിക്റ്റായി പോറ്. അഡിക്റ്റായി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെ പോയിക്കോട്ടെ. പിന്നെ ചെറിയ എന്തെങ്കിലും ബിസ്ക്കറ്റ് കിട്ടിയാൽ പോരല്ലോ. അപ്പം മത്സരം ശക്തമാണ്. അപ്പോൾ എല്ലാവരും അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പ്രയോജനപ്പെടുത്തുക. ഇങ്ങനെയുള്ളത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, ഉത്സവ പറമ്പുകളിലെല്ലാം കണ്ടിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും പക്ഷേ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര ആവേശത്തിമിർപ്പിലാണ് എല്ലാവരും. വേണ്ട, 50 രൂപ, 20 രൂപ, 100 രൂപ, 200 രൂപ, പിന്നെ ബിസ്ക്കറ്റ്, അലക്ക് സോപ്പ്, അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം ഉള്ളത് കേട്ടോ. ഒരു ചേട്ടൻ റിങ്ങിട്ട് അത് പുറത്തായി പോയി. നടുക്ക് വരണം. അത് ആ ചേട്ടൻ തന്നെ വീണ്ടും ആവേശത്തിൽ അതാ ഇടുന്നുണ്ട്. പക്ഷെ ആ ചേട്ടൻ ഭാഗ്യമുണ്ട് കേട്ടോ. 100 രൂപ കിട്ടി, പിന്നെ വീണ്ടും 100 രൂപ കിട്ടി. അത് ആ ഭാഗ്യമുള്ളതുകൊണ്ടെന്ന് ആ കിട്ടുന്നുള്ള പ്രതീക്ഷ, ബിസ്ക്കറ്റ് കിട്ടി. അപ്പം അങ്ങനെ കിട്ടുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് റിങ് മേടിക്കാൻ തോന്നുന്നത്. അങ്ങനെ ആവേശക്കടലില്ല, എല്ലാവരും ആവേശത്തിലാണ്. ആ ചേട്ടൻ എറിയുമ്പം തന്നെ കിട്ടുന്ന ഉറപ്പായിരുന്നു. പക്ഷേ എല്ലാം കഴിഞ്ഞ് എല്ലാം പോയി തീർന്ന് ചിരിക്കുന്നുണ്ട് കണ്ട. അത് 200 രൂപയാണ്. ഇതിൻ്റെ മേലെ റിങ് വീണ് കഴിഞ്ഞാൽ 200 രൂപ കിട്ടും. അപ്പോൾ 50 രൂപക്ക് 7 റിങ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഒരു റിങ് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ 7 രൂപ അല്ല 200 രൂപ കയ്യിൽ വന്നില്ലേ. പിന്നെ ബാക്കി 6 റിങ് ഉണ്ട്. അതും നല്ല സൂക്ഷ്മദർശിനിയിലേക്ക് കൂടി ശ്രദ്ധയോട് കൂടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കിട്ടും. പക്ഷെ ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇത് ഇടുമ്പേ. നല്ല ശ്രദ്ധിച്ച് മെല്ലെ സാവധാനം നേക്കിനെ ഇടണം കണ്ടോ. രണ്ട് പിള്ളേരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അവരെ മാതാപിതാക്കളുണ്ട് കണ്ടോ. അതും പുറത്തായി. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്ന് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.